ചേർത്തല അക്ഷരജ്വാല കലാസാഹിത്യവേദി നാലാമത് വാർഷിക ആഘോഷം ചേർത്തല S N D P union ഹാളിൽ നടന്നു. റിട്ടയർഡ് ജഡ്ജ് കെ വി ഗോപിക്കുട്ടൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇഷ്ടമുള്ള ഒരു മേഖലയാണ് സാഹിത്യ രംഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിജയൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞത്. മാത്രമല്ല, എഴുത്തുകാരായ ഒരുപാട് പേരെ നമുക്ക് കാണുകയും ചെയ്യാം. എന്തുകൊണ്ടാണ് കാണാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പ്രകാശിപ്പിച്ച ഈ ദീപദാനത്തിന്റെ പരിശുദ്ധിയോടുകൂടി ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ് സാധാരണഗതിയിലെ എഴുത്തുകാർ. നന്മയുടെ സന്ദേശം നാടിലും സമൂഹത്തിലുമൊക്കെ പരത്തുന്നവരാണ്. ചില ഒറ്റപ്പെട്ട മാറ്റങ്ങൾ അതിൽ നിന്നുണ്ടാകുമെങ്കിലും പൊതുവെ ഈ രാജ്യത്തെ, നാടിനെ, ഓരോ രാജ്യങ്ങളെയും ഓരോ നാടിനെയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രതിജ്ഞാബദ്ധരായ ഒരു വിഭാഗം ആൾക്കാരാണ് എഴുത്തുകാരെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സമ്മേളനത്തിൽ ഷർമിള ശെൽവരാജ് അധ്യക്ഷത വഹിച്ചു. അക്ഷരജ്വാല ഏർപ്പെടുത്തിയ കലാകായിക പ്രതിഭാ പുരസ്കാര വിതരണം ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവനും വൈസ് ചെയർമാൻ ടി എസ് അജയകുമാറും ചേർന്ന് വിതരണം ചെയ്തു. സമ്മേളനത്തിൽ പി എസ് സുഗന്ധപ്പൻ, സമ്മേളനത്തിൽ പൂച്ചാക്കൽ ഷാഹുൽ ഹമീദ്, ടി ബി ഹരികുമാർ കണിച്ചുകുളങ്ങര, ആലപ്പി ഋഷികേശ്, എം ഡി വിശ്വംഭരൻ, മംഗളൻ തൈക്കൽ, എലിസബത്ത് സാമുവൽ, ഓമന തിരുവിഴ, ലീന രാജു തുടങ്ങിയവർ സംസാരിച്ചു. ടി എസ് അജയകുമാർ പൊതുജന സേവനം, മീനാക്ഷിക്കുട്ടിയമ്മ അക്ഷരമുത്തശ്ശി, തുറവൂർ പ്രഭാകരൻ വോക്കൽ, ഉദയകുമാർ കടക്കരപ്പള്ളി സന്നദ്ധ സേവനം, തുറവൂർ രാജേന്ദ്രൻ ഗാനരചയിതാവ്, രാജീവ് പറയകാട് കവി ഗാനരചയിതാവ്, എസ് എൽ പുരം ശാന്തകുമാരി നാടക സീരിയൽ പ്രതിഭ, അതുൽ ഷാജി സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ ജേതാവ്, അവന്തിക എസ് വിനു, ഡോക്ടർ അശ്വിൻ തിരുമേനി M B B S first class എന്നിവർ അക്ഷരജ്വാല അവാർഡിന് അർഹരായി.